നമസ്കാരം. വീണ്ടും kpcc പ്രസിഡന്റായി k sudhakaran നാളെ ചുമതലയേൽക്കും. ഹൈക്കമാൻഡ് അനുമതി നൽകി. സുധാകരന്റെ കടുത്ത സമ്മർദ്ദമാണ് തീരുമാനത്തിന് പിന്നിലെന്നാണ് സൂചന. നേരത്തെ അധ്യക്ഷ സ്ഥാനത്തേക്ക് sudhakaran തിരിച്ചു വരുന്നത് തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം മാത്രമേ തീരുമാനിക്കൂവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അതാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. കണ്ണൂർ മണ്ഡലത്തിൽ കെ സുധാകരനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. തുടർന്നാണ് M M Hassan K P C C acting പ്രസിഡന്റായി ചുമതലയേറ്റത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ k sudhakaran പ്രതികരിച്ചിരുന്നു. തന്നെ ചുറ്റിപ്പറ്റി varthakal പുറത്തു വരുമ്പോഴാണ് ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് sudhakaran രംഗത്ത് വന്നത്. താൻ സ്ഥാനം തിരികെ ആവശ്യപ്പെട്ടു എന്നും തിരികെ ലഭിക്കാത്തതിൽ അതൃപ്തിയുണ്ടെന്നും ഇത് സംബന്ധിച്ച പ്രതിഷേധം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ചു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും വ്യാജ വാർത്തകളും ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതായി sudhakaran പറഞ്ഞിരുന്നു. ഇത്തരം varthakal വ്യാജമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് ഹൈക്കമാൻഡിൽ പരിപൂർണ വിശ്വാസം തനിക്കുണ്ടെന്നും എപ്പോഴാണോ എന്നോട് kpcc അധ്യക്ഷ പദവി തിരികെ ഏറ്റെടുക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുന്നത് അപ്പോൾ മാത്രമേ ആ പദവി താൻ ഏറ്റെടുക്കുകയുള്ളൂ എന്നായിരുന്നു sudhakaran ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കിയത്. ഇക്കാര്യത്തിൽ തനിക്ക് യാതൊരു ആശങ്കയോ ധൃതിയോ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ കെ സി വേണുഗോപാലിനെ അടക്കം അനാവശ്യമായി വലിച്ചിഴച്ചുകൊണ്ടാണ് വാർത്തകളെന്നും ഇത് പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പാർട്ടിയുടെ ശത്രുക്കൾ ചമച്ച തെറ്റായ പ്രചാരണമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ നേടാൻ പോകുന്ന വൻ വിജയത്തിൽ അസ്വസ്ഥരായവരാണ് ഈ പ്രചാരണത്തിന് പിന്നിലെന്നും sudhakaran വ്യക്തമാക്കിയിരുന്നു. കെ സുധാകരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിനെ തുടർന്ന് ഇലക്ഷൻ കാലഘട്ടത്തിൽ kpcc അധ്യക്ഷന്റെ ചുമതലയിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കാമെന്നുള്ള തീരുമാനം ഞാൻ ഉൾപ്പെടെയുള്ള നേതൃത്വം കൂട്ടായി എടുത്തതായിരുന്നു. അതിന് ബഹുമാനപ്പെട്ട കോൺഗ്രസ് ഹൈക്കമാൻഡ് അംഗീകാരം നൽകുകയും Shri M M Hassan election കാലം വരെ ആക്ടിംഗ് പ്രസിഡന്റായി ചുമതലയേൽക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വിവിധ മാധ്യമങ്ങളിൽ വാസ്തവവിരുദ്ധമായ varthakal വന്നുകൊണ്ടിരിക്കുകയാണ്. അധ്യക്ഷ പദവിയിലേക്ക് പോളിംഗ് കഴിഞ്ഞ ഉടൻ തന്നെ തിരികെ എത്തണമെന്ന് ഒരാവശ്യവും ഞാൻ ഉന്നയിച്ചിട്ടില്ല. നിരവധി ദിനങ്ങൾ നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ശേഷം പാർട്ടി വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. തുടർന്ന് വ്യക്തിപരമായ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട തിരക്കിലുമാണ്. ഇതിനിടയിലാണ് ഞാൻ സ്ഥാനം തിരികെ ആവശ്യപ്പെട്ടു എന്നും തിരികെ ലഭിക്കാത്തതിൽ അതൃപ്തിയുണ്ടെന്നും ഇത് സംബന്ധിച്ച പ്രതിഷേധം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ചു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും വ്യാജ വാർത്തകളും ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. kpcc അധ്യക്ഷൻ എന്ന നിലയിൽ എനിക്കും കേരളത്തിലെ പാർട്ടിക്കും എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകുന്ന aicc സംഘടനാ ചുമതലയുള്ള general secretary Shri K C വേണുഗോപാലിനെ പോലും അനാവശ്യമായി ഈ വിഷയങ്ങളിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടാണ് varthakal പ്രചരിപ്പിക്കുന്നത്. ഇത് തികച്ചും വ്യാജവും പാർട്ടിയും എന്നെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പാർട്ടിയുടെ ശത്രുക്കൾ ചമച്ച തെറ്റായ പ്രചാരണവുമാണ്. കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ നേടാൻ പോകുന്ന വൻ വിജയത്തിൽ അസ്വസ്ഥരായവരാണ് ഈ പ്രചാരണത്തിന് പിന്നിൽ. കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ പണയം വെച്ച് പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ച ഒരു പ്രവർത്തകനായി ഞാൻ ഒരിക്കലും സ്ഥാനമാനങ്ങൾക്ക് പിന്നാലെ പോയിട്ടില്ല. kpcc അധ്യക്ഷ പദവി ഉൾപ്പെടെയുള്ള മുഴുവൻ സ്ഥാനങ്ങളും എനിക്ക് എൻ്റെ പ്രസ്ഥാനം നൽകിയിട്ടുള്ളതാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡിൽ എനിക്ക് പരിപൂർണ്ണ വിശ്വാസമാണുള്ളത്. എപ്പോഴാണോ എന്നോട് kpcc അധ്യക്ഷ പദവി തിരികെ ഏറ്റെടുക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുന്നത് അപ്പോൾ മാത്രമേ ആ പദവി താൻ ഏറ്റെടുക്കുകയുള്ളൂ. ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു ആശങ്കയോ ധൃതിയോ ഇല്ല എന്ന കാര്യം ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനുള്ള ശത്രുക്കളുടെ വ്യാജ പ്രചാരണങ്ങൾ തള്ളിക്കളയുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.